ഇരുപത്തഞ്ച് വർഷം എങ്ങനെ കഴിഞ്ഞു പോയി എന്ന് ബാക്കോട്ട് ആലോചിക്കുമ്പോൾ അത് കുറഞ്ഞ ദിവസങ്ങൾ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് സമ്പാദ്യത്തിനപ്പുറം ഒരുപാട് ബിസിനസ് മേഖലകളിലൂടെ കയറിയിറങ്ങാൻ സാധിച്ചു. അതിനൊക്കെ പുറമെ എൻ്റെ മുമ്പിലിരിക്കുന്ന ഇ- ഇത്രയും വലിയൊരു ജനാവലി ഇവിടെ വരണമെങ്കിൽ ഈ വി ടി എസ് ഗ്രൂപ്പിൻ്റെ ബിസിനസ്സിൻ്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വി ടി എസ് ഗ്രൂപ്പിൻ്റെ വിജയത്തിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. നല്ല നല്ലവരായ ഉപഭോക്താക്കളും അതുപോലെ വി ടി എസിൻ്റെ എൻ്റെ സഹപ്രവർത്തകരായ സ്റ്റാഫ് അംഗങ്ങളും മാനേജ്മെൻറ്റ് അംഗങ്ങളും എല്ലാം പാടെ കൂടിച്ചേർന്നതാണ് വി ടി എസിൻ്റെ വിജയം. അതല്ലാതെ വി ടി എസിൻ്റെ ഒരു
Pandikkad V T S group ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ സമാപനവും വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ബമ്പർ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും വിവിധ പദ്ധതികളുടെ ലോഞ്ചിങ്ങും നടന്നു. പരിപാടി പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വാക്ക് വി ടി എസിൻ്റെ ഗ്രൂപ്പിനെ കുറിച്ച് പറയാതെ പോയാൽ അത് വളരെ മോശമാവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കച്ചവട ലാഭത്തിനപ്പുറത്തേക്ക് പാണ്ടിക്കാട്ടുകാരുടെ മനസ്സറിഞ്ഞ് പാവപ്പെട്ടവരെ സഹായിച്ച് ബുദ്ധിമുട്ടുള്ളവരെ ഏത് നിമിഷവും സഹായിക്കാനുള്ള ആ മനസ്സ്, അത് തന്നെയാണ് ഈ ഇരുപത്തിയഞ്ച് വർഷം ഇത്രയും ഉയരങ്ങളിലേക്ക് വി ടി എസ് ഗ്രൂപ്പ് എത്തിയെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ എഹ്സാന് സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം വാർഷിക പരിപാടിയിൽ അവർ പ്രഖ്യാപിച്ചതായിരുന്നു, നമ്മുടെ പഞ്ചായത്ത് വലിയ പഞ്ചായത്താണ്, ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ഇവർക്ക് സഹായിക്കുന്നതിൽ പരിമിതിയുണ്ട്. എങ്കിലും ഇരുപത്തിമൂന്ന് വാർഡിൽ നിന്നും നാൽപ്പത്തിയാറ് പേരെ, ഒരു വാർഡിൽ നിന്നും രണ്ട് പേരെ അവരെ പ്രയാസപ്പെടുന്ന, അന്നന്ന് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന ആളുകളെ കണ്ടെത്തി. അത് കണ്ടെത്താൻ അവർ അവരായിട്ട് തെരഞ്ഞെടുത്തല്ല, പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനപ്രതിനിധിയെ മാനിച്ചുകൊണ്ട് അവരെ ജനപ്രതിനിധിയിലൂടെയാണ് ആ ആളുകളെ കണ്ടെത്തിയത്. കാരണം ജനങ്ങളിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് ആ വാർഡിലുള്ള ആളുകളെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെയും വ്യക്തമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ അവരത് വളരെ ഭംഗിയായിട്ടത് ജനപ്രതിനിധികളുമായി സംബന്ധിച്ചാണ് അത് ചെയ്തത്. ഇന്നും അത് തുടരുന്നുണ്ട്.
ഇത് ഈ വീട്ടു സാധനങ്ങൾ കിട്ടുന്ന ആ രണ്ട് കുടുംബങ്ങൾ, ഒരു വാർഡിൽ നിന്ന് രണ്ട് കുടുംബങ്ങൾ, നാൽപ്പത്തിയാറ് കുടുംബങ്ങളുടെ ആ പ്രാർത്ഥന, ആ പ്രാർത്ഥന തന്നെയാണ്, ഇത്തരത്തിൽ സഹായിക്കുന്ന ആളുകളുടെ പ്രാർത്ഥന തന്നെയാണ് ഈ വി ടി എസ് ഗ്രൂപ്പിൻ്റെ വളർച്ച. അതുപോലെ തന്നെ പാവപ്പെട്ട രോഗികളായ ഒരുപാട് രോഗികൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ആ പഞ്ചായത്തിൽ രോഗികൾക്ക് ആവശ്യമായ ഉപകരണങ്ങൾ ഏത് നിമിഷവും വി ടി എസ് ഗ്രൂപ്പിൻ്റെ പക്കലുണ്ട്.
V T S managing director Habeeb Rahman അധ്യക്ഷത വഹിച്ചു. ഡോക്യുമെന്ററിയുടെ പ്രകാശനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്തുള്ളയും വി ടി എസ് ഗ്രൂപ്പ് പുതിയതായി ആരംഭിക്കുന്ന വി ടേസ്റ്റി ഐസ്ക്രീം അടക്കമുള്ള പാലുൽപ്പന്നങ്ങളുടെ launching V T S chairman Abubakar ഹാജിയും കോൺഫറൻസ് ഹാളിന്റെ വീഡിയോ ലോഞ്ചിംഗ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് എരഞ്ഞിയിൽ അക്ബർ ഷായും നിർവഹിച്ചു. വി ടി എസ് വെജിറ്റബിൾസിന്റെ സ്ഥിരം ഗുണഭോക്താക്കളായ വ്യാപാരികളെയും ഏറെക്കാലം സേവനമനുഷ്ഠിച്ച സ്റ്റാഫുകളെയും അഡ്വർടൈസിംഗ് മേഖലയിലുള്ളവരെയും ചടങ്ങിൽ ആദരിച്ചു. ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാനവർഷം പദ്ധതിയിലെ ബമ്പർ സമ്മാനമായ മാരുതി എക്സ്പ്രസോ കാർ നറുക്കെടുപ്പിലൂടെ പാണ്ടിക്കാട് വളരാടിലെ പീച്ചമണ്ണിൽ അബൂബക്കർ ജിസ്മുന്നീസ ദമ്പതികളുടെ മകൻ സ്വാദിഖ് അർഹനായി. പന്തല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സ്വാദിഖ്. പത്തു പേർക്ക് വാഷിംഗ് മെഷീനും പത്തു പേർക്ക് ഗ്യാസ് സ്റ്റൌവും നറുക്കെടുപ്പിലൂടെ ലഭിച്ചു. പരിപാടിയോടനുബന്ധിച്ച് പ്രശസ്ത ഗായിക സുറുമി വയനാടിന്റെ ഗാനമേളയും അരങ്ങേറി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.